അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Profcon Vibes നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഡോക്ടർ ഷാനവാസ് പറവണ്ണ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അതേപോലെ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്ര രംഗത്ത് ഗവേഷണം നടത്തുന്ന വ്യക്തി കൂടിയാണ്. അതേപോലെ തന്നെ കേരള ഹെറിറ്റേജ് സെൻറ്റർ കൽപ്പകഞ്ചേരി അതിൻ്റെ ഫൗണ്ടറും സിഇഒയും കൂടിയാണ്. നമ്മൾ ഇന്ന് ഒരു Profcon മംഗലാപുരത്ത് വെച്ച് നടക്കുമ്പോൾ കേരളത്തിന് പുറത്തേക്ക് നമ്മളിപ്പോൾ Profcon വ്യാപിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണയായി ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രമൊക്കെ പറയുമ്പം ഈ പ്രദേശം അങ്ങനെ സ്ഥിരമായി കേൾക്കാറില്ല. നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്ര രംഗത്ത് മംഗലാപുരം അല്ലെങ്കിൽ ദക്ഷിണ കന്നഡ എന്ന് പറയുന്ന ഈ ഭാഗത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്, ഈ ഒരു ഭാഗത്തിൻ്റെ ചരിത്രം, ഇസ്ലാഹി പ്രസ്ഥാന രംഗത്തെ ചരിത്രം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
Profcon ഇരുപത്തി ഒൻപതാമത്തെ Profcon മംഗലാപുരത്താണ്. ഇരുപത്തിയെട്ടെണ്ണം കേരളത്തിലാണ് നടന്നത് എന്നൊക്കെ പറയുമ്പോൾ മംഗലാപുരത്ത് ഇതൊരു പുതിയ സംഭവമാണ്. ഇസ്ലാഹി പ്രസ്ഥാനവും നവോത്ഥാന സംരംഭങ്ങളും ദീനി സംവിധാനങ്ങളും ഒക്കെ എന്നുള്ളൊരു തോന്നൽ പല ആളുകളിലും ഉണ്ട്. പക്ഷേ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യം പുറത്തുവിടാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ദക്ഷിണ കന്നഡ ജില്ലയാണ്. ഈ മംഗലാപുരം, കാസർഗോഡ് പ്രദേശങ്ങൾ ഉൾപ്പെട്ട ദക്ഷിണ കൽ കന്നഡ ജില്ലയിൽ നിന്നാണ് ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ ഉത്ഭവിക്കുന്നത്. നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ മംഗലാപുരം അടുത്തുള്ള ദഞ്ചിപ്പാടിയിൽ നിന്ന് ഉള്ള അബ്ദുൽ കരീം മൗലവി എന്ന മഹാപണ്ഡിതന് കേരളത്തിലെ കൊച്ചിയിൽ മട്ടാഞ്ചേരിയിൽ വന്ന് അവിടെയുള്ള ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾക്കെതിരെ, യാഥാസ്ഥിതിക സംവിധാനങ്ങൾക്കെതിരെ, ഖുറാഫാത്തിൻ്റെ കൊട്ട കോട്ടകൊത്തളങ്ങൾക്കെതിരെ പടഹധ്വനി മുഴക്കി അവിടെ മട്ടാഞ്ചേരി പുതിയ പള്ളിയിൽ ഖത്തീബായി. അങ്ങനെ കൊച്ചി കേന്ദ്രീകരിച്ച് ആദ്യമായി ഇസ്ലാഹി ശബ്ദം, തൗഹീദിൻ്റെ ശബ്ദം പൊതു സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നത് ഈ മംഗലാപുരം ദഞ്ചിപ്പാടിക്കാരനായ അബ്ദുൽ കരീം മൗലവി മുഖേനയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ വിളക്ക് കേരളത്തിൽ ആദ്യം കൊളുത്തിയിട്ടുള്ളത്. പിന്നെ അതിനെ തുടർന്ന് സയ്യിദ് സനാവുല്ല മക്തി തങ്ങൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, അതേപോലെ നമ്മളെ സി സീതാൽക്കുട്ടി മാസ്റ്റർ തിരൂര്, ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയ മഹാന്മാരൊക്കെ ഓരോ മേഖലകളിൽ നവോത്ഥാനത്തിൻ്റെ നായകന്മാരായി അറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ മംഗലാപുരം നെഞ്ചിപ്പാടിക്കാരനായ അബ്ദുൽ കരീം മൗലവിയാണ് കേരളത്തിൽ ഇത് തുടങ്ങി വെച്ച ഒരാൾ എന്നത് പലപ്പോഴും നമ്മളാരും പറയാറില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
അപ്പോൾ നമ്മൾ നവോത്ഥാനം എന്ന് പറയാറുള്ള സംരംഭങ്ങളുടെ ഒരു തുടക്കം ഈ ഒരു ഭാഗത്തു നിന്നാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തി. ഹാദിഹി ബിളാത്തുന റുദ്ദത്തിലൈന എന്ന് പറയുന്ന രൂപത്തിൽ.
അതെ, നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും അന്ന് മംഗലാപുരത്തുള്ള ആളുകളാണ് കേരളത്തിൽ, ഈ ദക്ഷിണ കന്നഡ ജില്ലയിലുള്ളവരാണ് കേരളത്തിൽ ഇത് പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലുള്ള ആളുകൾ ഇവിടെയുള്ള പ്രബലമായ K S A Kerala Karnataka Salafi അസോസിയേഷനുമായി ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ വിദ്യാർത്ഥി വിഭാഗവുമൊക്കെ കൈകോർത്തുകൊണ്ട് ഒരു വലിയ ഒരു രണ്ടാമതുള്ള ഒരു തിരിച്ചുവരവ് ഇവിടെ നിർവഹിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നലെ രാത്രിയൊക്കെ ഇവിടെയുള്ള കാസർഗോഡ് കാഞ്ഞങ്ങാടും ഇതേപോലെ മഞ്ചേശ്വരത്തും ഈ മംഗലാപുരത്തും പരിസരത്ത് ദേളഘട്ടയിലും പരിസരത്തൊക്കെ ഉള്ള ഒരുപാട് പ്രവർത്തകർ അവർ കുടുംബസമേതം ഇവിടെ വന്ന ഒരു ഡെഡിക്കേഷനാണ് അവരോട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആ ഒരു നൂറ്റൻപത് വർഷത്തെ നവോത്ഥാന വിചാരങ്ങളെ നമ്മെ വീണ്ടും വീണ്ടും ആ പുളകം കൊള്ളിക്കുന്ന രൂപത്തിൽ നമുക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് ഈ PROFCON ഒരു ചരിത്രഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി കർണാടകക്കാർ PROFCON ഇവിടെ തന്നെ ചോദിച്ചു വാങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർക്കാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക, അപ്പോൾ അവരും പറയുന്നതാണ്. പക്ഷേ ഈ അബ്ദുൽ കരീം മൗലവി കൊളുത്തി വെച്ച ഈ കേരളത്തിൽ ഉണ്ടാക്കിയെങ്കിൽ ഇതേ കേരളത്തിൽ നേതൃത്വം കൊടുത്ത ഒരുപാട് ആളുകൾ ഈ ദക്ഷിണ കന്നഡ ജില്ലയിലുള്ളവരാണ്. ഞാൻ കുറച്ച് ആളുകളുടെ പേരുകൾ
അതെ, ഞാൻ അടുത്തതായി ചോദിക്കാൻ കരുതിയതും അതായിരുന്നു, വ്യക്തികൾ ആരൊക്കെയായിരുന്നു എന്നുള്ളതാണ്.
നമുക്ക് വേണ്ടി പറയുകയാണെങ്കിൽ മുഹമ്മദ് ഷംനാട്, ഷംനാട് എന്ന് പറഞ്ഞാൽ ചെംനാടാണ്, ഷംനാട് എന്ന് പറയുന്നത് മുഹമ്മദ് ഷംനാട്. അത് അദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം അബ്ദുൽ ഖാദർ ഷംനാട്, ഇപ്പോൾ അവസാനമായിട്ട് മുസ്ലിം ലീഗിൻ്റെ രാജ്യസഭാ അംഗമൊക്കെ ആയിരുന്ന ഹമീദ് അലി ഷംനാട് വരെയുള്ള ആ ഷംനാട് കുടുംബം, പിന്നെ മുഹമ്മദ് ഷെറൂൽ സാഹിബ്, ടി ഉബൈദ് സാഹിബ്, ഇവരൊക്കെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്ത് കർണാടകയിലും, കാരണം അന്ന് കർണാടകയിലാണ് കേരളമുള്ളത്, അപ്പോൾ കർണാടകയിലും കേരളത്തിലും ഒരുപോലെ നവോത്ഥാന സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾ ഒരു നൂറ്റാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിനും അതിനു മുൻപുമായിട്ട് നേതൃത്വം കൊടുത്ത ആളുകൾ ഈ ദക്ഷിണ കന്നഡ ജില്ലയിൽ നിന്നുള്ള കാസർഗോഡ് പരിസരത്തുള്ള ആളുകളാണ് എന്നത് അത്ര ശക്തമായി പ്രവർത്തിച്ച അധികം ആളുകളെ അന്ന് നവോത്ഥാന മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. മാത്രമല്ല കൂട്ടായ പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയത്, സംഘടിതമായ പ്രവർത്തനങ്ങളാണ്. അവർ രാഷ്ട്രീയ മേഖലയിലുണ്ടായി, അവർ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി, അവർ മത പ്രചാരണത്തിന് നേതൃത്വം നൽകി, ഈ സമൂഹത്തിൻ്റെ കൂടെ എല്ലാ വിഷയങ്ങളിലും അവരൊപ്പം നിന്നു. കുറച്ച് വിശദമായിട്ട് സംസാരിക്കേണ്ട വിഷയമാണ്, നിങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരുപാട് വ്യക്തികൾ അതേപോലെ തന്നെ സംഘടിത രൂപത്തിൽ തന്നെ അത് നമുക്ക് കാണാൻ ഈ ഒരു മേഖലയിൽ, ദക്ഷിണ കന്നഡ മേഖലയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെയായിരുന്നു ഒരു സംഘടിത രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ? എങ്ങനെ ഒരു സംഘടന സ്ട്രക്ചേർഡ് ആയിരുന്നോ അതല്ല സംഘടിതമായ മുന്നേറ്റങ്ങളായിരുന്നോ ഉണ്ടായിരുന്നത്?
കേരള മുസ്ലിം ഐക്യ സംഘത്തിൻ്റെ കൂടെ നിന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഞാൻ പറഞ്ഞ മുഹമ്മദ് ഷംനാട്, മുഹമ്മദ് ഷെറുൽ സാഹിബ്, പിന്നെ മഹാകവി ടി ഉബൈദ് സാഹിബൊക്കെ കേരള മുസ്ലിം ഐക്യസംഘത്തിൻ്റെ ഒപ്പം നിന്നിട്ട് അതിന് നേതൃത്വം നൽകിയ ആളുകളാണ്. ശരിക്കും കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ ചാലകശക്തി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് മുതൽ മുപ്പത്തിനാല് വരെ പന്ത്രണ്ട് കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയിട്ടുള്ള ഐക്യസംഘത്തിൻ്റെ വാർഷിക സമ്മേളനങ്ങളും മറ്റു പ്രവർത്തനങ്ങളും കൂടിയിട്ടാണ് ഈ കേരളത്തിൽ ഇത് വ്യാപകമായി പ്രചരിച്ചത്. ഐക്യസംഘത്തിൻ്റെ അവസാനത്തെ വാർഷികം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നടന്നത് കാസർഗോഡ് വെച്ചിട്ടാണ്. പിന്നെ കേരള മുസ്ലിം ഐക്യസംഘം ആ പേരിൽ നിലനിന്നിട്ടില്ല. അപ്പം ഇതിൻ്റെ ഈ അവസാനം ദീപശിഖ കൈമാറപ്പെട്ടിട്ടുള്ളതും ഈ കാസർഗോഡ് വെച്ചിട്ടാണ് എന്നുള്ളത് ദക്ഷിണ കന്നഡ ജില്ലയിലാണ് ഉള്ളത്.
പ്രദേശം തന്നെയാണ്.
പിന്നെ അത് അതിൻ്റെ കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിരുന്നു, അതേപോലെ പിന്നെ മുസ്ലിം കേരള മുസ്ലിം മജ്ലിസ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ എഴുതി ചേരുകയാണ് ഉണ്ടായത്. അപ്പം അന്ന് നവോത്ഥാനത്തിൻ്റെ ഏറ്റവും പ്രബലമായൊരു സമ്മേളനം, ഒരുപക്ഷെ അത് അവസാനത്തേതാകുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് കാസർഗോഡ് വെച്ച് നടക്കുമ്പോൾ ഞാനീ പറഞ്ഞ ആളുകളാണ് അതിന് നേതൃത്വം നൽകിയത്. ഒരുപാട് എതിർപ്പുകൾ യാഥാസ്ഥിതികരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നതിനെ അതിജീവിച്ചുകൊണ്ടാണ് ആ സമ്മേളനം ഇവിടെ നടന്നിട്ടുള്ളത്.
ഓക്കെ, അടുത്തതായിട്ട് നമ്മളെ കേരളത്തിന് പുറത്ത് നമ്മൾ ദക്ഷിണ കന്നഡ ആ ഒരു ഏരിയയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇതേപോലെ തമിഴ്നാടും അതേപോലെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ഇസ്ലാഹി പ്രസ്ഥാനവും അതേപോലെ കേരള മുസ്ലിം നവോത്ഥാന സംരംഭങ്ങളും, അല്ലെങ്കിൽ കേരള മുസ്ലിം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ചരിത്രം പറയുമ്പം കേരളത്തിന് പുറത്ത് തമിഴ്നാട് അതേപോലെയുള്ള പ്രദേശങ്ങളിലും കൂടി നമുക്ക് സമ്മേളനങ്ങളും അതേപോലെ വ്യക്തികളെക്കുറിച്ചും പറയാനുണ്ടാവും. അത്തരത്തിൽ കേരളത്തിന് പുറത്തുള്ള മറ്റു വ്യക്തികൾ, അതേപോലെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, സംഭവങ്ങൾ, എടുത്തു പറയാൻ പറ്റിയ സംഭവങ്ങൾ അത് എന്തൊക്കെയാണ്?
ഞാനതിനിടയ്ക്ക് ബ്രേക്ക് എന്നുള്ള സമ്മേളനങ്ങൾ മാത്രം പറയാം. മംഗലാപുരത്ത് വെച്ച് നടന്ന കേരള ഇസ്ലാമിക് കോൺഫറൻസ് ഒരു കാലത്ത് കേരളം വിട്ട്, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം കേരളം വിട്ട് സമ്മേളനങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുന്ന ഒരു വലിയ ഒരു ഒരു തിര അതടിച്ചത് ഇവിടെയാണ്, മംഗലാപുരം കേരള ഇസ്ലാമിക് മംഗലാപുരം ഇസ്ലാമിക് കോൺഫറൻസ്. അതേപോലെ നാഗപട്ടണത്തെ വെച്ച് നടന്ന ഇസ്ലാമിക് കോൺഫറൻസ്, ഇങ്ങനെ തമിഴ്നാട്ടിലും കർണാടകയിലുമൊക്കെ ഒരു കാലത്ത് വലിയ വലിയ പരിപാടികൾ നടത്തി ഇന്ന് അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് എല്ലായിടത്തും ഘടകങ്ങളുണ്ട് എന്നുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് എല്ലായിടത്തും ഇപ്പോൾ ഈ മംഗലാപുരത്ത് എല്ലാ പ്രദേശങ്ങളിലും ഇന്ന് ഘടകങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട് എന്നുള്ള കേരള കർണാടക സലഫി അസോസിയേഷനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും കൈകോർത്തുകൊണ്ട് ഇവിടെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. ഇവിടെയും അത് തന്നെയാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. തമിഴ്നാട്ടിൽ ചെന്നൈ, മദ്രാസ്, കോയമ്പത്തൂർ, മധുര തുടങ്ങിയ എല്ലാ സേലം തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളിലും ഇപ്പോൾ നമുക്ക് ഘടകങ്ങൾ ഈ പ്രാവശ്യം ആയി വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ കർണാടകയിൽ ബാംഗ്ലൂർ, സുള്യ തുടങ്ങിയിട്ടുള്ള കുടകിൻ്റെ എല്ലാ ഭാഗങ്ങളിലും മടിക്കേരി വരെയുള്ള പ്രദേശങ്ങളിലൊക്കെ നമുക്ക് വിപുലമായ ഘടകങ്ങളും സംവിധാനങ്ങളൊക്കെ നിലവിൽ വന്നു എന്നുള്ളത് സന്തോഷകരമാണ്. പഴയ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളുടെ നവോത്ഥാന സംരംഭങ്ങളുടെ ഫലമായി നമ്മളിന്ന് അനുഭവിക്കുന്ന ഒരുപാട് ഗുണഫലങ്ങളുണ്ട്. അതും കൂടി പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് അതുകൂടി ഒന്ന് പറയുമ്പോഴാണ് ഒരു പൂർണ്ണത കൈവരിക.
ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് പള്ളികൾ, ഇപ്പോൾ നമ്മൾ കാസർഗോഡ് ഈ മംഗലാപുരത്തൊക്കെ നോക്കിയാൽ മുസ്ലിം പള്ളികൾ ഏക്കർ കണക്കിനാണ്. പള്ളികളും മദ്രസയും മറ്റു സ്ഥാപനങ്ങളും ഖബർസ്ഥാനൊക്കെ ആയിട്ട് ഏക്കർ കണക്കിന്. പക്ഷെ ഒരു കാലത്ത് മീൻപിടുത്തക്കാരായ മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അവരെ പൂയിസ്ലാമാരെന്ന് പറഞ്ഞിട്ട് പുതിയ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് മുദ്ര കുത്തി പള്ളിയിൽ കയറ്റാറുണ്ടായിരുന്നില്ല കാസർഗോഡ്.
ഒരു തരം അയിത്തം എന്ന് പറയാൻ പറ്റുന്ന രൂപം അല്ലേ?
അതിനെതിരിൽ ആ ആ പൂയിസ്ലാമാർ എല്ലാ എല്ലാ പ്രദേശത്തും അവർ തീരപ്രദേശത്തുള്ള മീൻപിടുത്തക്കാരായ മുസ്ലിങ്ങൾക്ക് ഒരു അവഗണന ഉണ്ടായിരുന്നു. അവർ ഏഴാം കൂലികൾ രണ്ടാം നമ്പറുകാരാന്നുള്ള കാസർഗോഡ് ഭാഗത്ത് അത് വളരെ കൂടുതലായിരുന്നു. അതിനെതിരെ പ്രക്ഷോഭം നടത്തി മീൻപിടുത്തക്കാരായ മുസ്ലിങ്ങളെ പള്ളിയിൽ കയറ്റിക്കൊണ്ട് പ്രതിഷേധം നടത്തിയ ആളാണ് മഹാകവി ടി ഉബൈദ് സാഹിബ് എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ അദ്ദേഹം ഒരു ലേഖനം എഴുതി, കാസർഗോട്ടെ മുസ്ലിം പ്രമാണിമാർ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ലേഖനം എഴുതിയപ്പോൾ പള്ളിയിൽ പ്രമാണിമാര് അദ്ദേഹത്തെ വിളിച്ച് കുറ്റവിചാരണ നടത്തി. പിന്നീട് മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ച ഉബൈദ് സാഹിബിന്റെ ചരിത്രം നോക്കുമ്പോൾ അല്ലമീൻ പത്രം വായിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അധ്യാപക ജോലി രാജിവെച്ച് പുറത്തിറങ്ങിപ്പോയ ആളാണ് ടി ഉബൈദ് സാഹിബ്. അദ്ദേഹമാണ് പിന്നീട് അല്ലമീൻ പത്രം വായിക്കരുതെന്ന് മുതലാളിമാര് പ്രമാണിമാര് അദ്ദേഹത്തിന് ഉത്തരവിറക്കി.
പത്രം വായിക്കാൻ വേണ്ടി അല്ലേ?
അതിനെ ലംഘിച്ചുകൊണ്ട് അത് പത്രം വായിക്കുകയും ജോലി അധ്യാപക ജോലി രാജിവെക്കുകയും ചെയ്ത അദ്ദേഹത്തിനാണ് വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഏറ്റവും നല്ല അധ്യാപകനുള്ള അവാർഡ് ലഭിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ജനതയുടെ ഒപ്പം നിന്നുകൊണ്ട് കാസർഗോഡ് കേരളം രൂപീകരിച്ചപ്പോൾ കാസർഗോഡ് ഉണ്ടായിരുന്നില്ല, പിന്നീടാണ് ഉൾപ്പെടുത്തി. അപ്പോൾ കാസർഗോഡിനെ കേരള സംസ്ഥാനത്തിൽ ഉൾപ്പെടുത്താത്തതിനെതിരിൽ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് മഹാകവി ടി ഉബൈദ് സാഹിബ്. അങ്ങനെയുള്ള ഒരുപാട് നവോത്ഥാന നായകന്മാരുടെയും മഹാന്മാരുടെയും പരിശ്രമ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഭരണ സംവിധാനങ്ങളടക്കം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നെ അവരുടെ രാഷ്ട്രീയ പ്രവേശനത്തെ പറ്റി രാഷ്ട്രീയത്തിലുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു മതസംഘടനയുടെ, ഏത് മതസംഘടനയാകട്ടെ, തലപ്പത്തുള്ള ആളെ അവർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നില്ല. അന്ന് ഒരേ സമയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും മുസ്ലിം ലീഗിലും മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമൊക്കെ തലപ്പത്ത് പ്രവർത്തിക്കുക, അതേസമയം കേരള മുസ്ലിം ഐക്യ സംഘത്തിൻ്റെയും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ തലപ്പത്ത് ഒരേ സമയം പ്രവർത്തിച്ചിരുന്ന ഒരു മാതൃക കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എത്രമാത്രം സമയം ഈ സമൂഹത്തിന് വേണ്ടി അവർ നീക്കി വെച്ചിരുന്നു. അതുകൊണ്ടാണ് അവരെ ഒന്നും മറികടക്കാനോ അവഗണിക്കാനോ അന്നത്തെ സമൂഹത്തിന് സാധിക്കാതിരുന്നത്. നവോത്ഥാനം കൊണ്ടുവരാൻ സാധിച്ചത് മതരംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും കൂടിയുള്ള അവരുടെ പിടിപാട് കൊണ്ട് കൂടി ആയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും മറ്റു നേതാക്കളെ കുറിച്ചൊക്കെ പറയാനുണ്ട്, സന്ദർഭം അനുസരിച്ച് പറയാം.
ഇൻഷാ അല്ലാഹ് നമുക്ക് സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. ഏതായാലും കേരള മുസ്ലിം ചരിത്രം നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഒരു തുടക്കമെന്ന് പറയാവുന്ന നൂറ്റൻപത് വർഷം മുമ്പുള്ള ഒരു ചരിത്രത്തിൽ ഈ ഒരു മംഗലാപുരം അതേപോലെ ദക്ഷിണ കന്നഡ ഏരിയക്ക് വളരെ പ്രസക്തിയുണ്ട്. അന്ന് അവർ തുടങ്ങി വെച്ച നവോത്ഥാന ശ്രമങ്ങൾ, മുസ്ലിം സമൂഹത്തിലുള്ള പരിഷ്കരണ പ്രവർത്തനങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. അന്ന് ആ കൊളുത്തിയ തിരി അത് കേരളത്തിൽ പടർന്നു എന്നുണ്ടെങ്കിൽ ഇനി അവിടെ നിന്ന് ഈ ഒരു PROFCON എന്നുള്ളത് അത് ഇവിടെയുള്ള ഇനിയുമുള്ള ഇസ്ലാമിക ദഅവ പ്രവർത്തനങ്ങൾക്കും മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും വേണ്ടി സഹായകമാവട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയും പ്രാർത്ഥനയോടും കൂടി നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂടെ അവസാനിപ്പിക്കാം. നമ്മളുമായി സമയം പങ്കുവച്ചതിന് നന്ദി അറിയിക്കുകയാണ്. ശുക്രൻ ജസാക്കുമുല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.